Thanal Agro Farm and Nursery, Cheruvanchery.
കൂത്തുപറമ്പ്-കണ്ണൂർ റൂട്ടിൽ നടത്തിവന്ന സ്വകാര്യ ബസ് പണിമുടക്ക് പിൻവലിച്ചു. കൂത്തുപറമ്പ് എസിപി ഓഫീസിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനമായത്. വിദ്യാർത്ഥികളുടെ യാത്ര സംബന്ധിച്ച തർക്കത്തെ തുടർന്നാണ് ബസ് ജീവനക്കാർ 2 ദിവസം പണിമുടക്ക് നടത്തിയത്. കൂത്തുപറമ്പ് എസിപി എം കൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ബസ് ഉടമകളുടെയും തൊഴിലാളി സംഘടനാ പ്രതിനിധികളുടെയും യോഗത്തിലാണ് തർക്കം പരിഹരിച്ചത്. നേരത്തെ ചെയ്തിരുന്നത് പോലെ ബസ് പുറപ്പെടാൻ നോക്കുമ്പോൾ വിദ്യാർത്ഥികളെ കയറ്റാനാണ് തീരുമാനം. വിദ്യാർത്ഥികളുടെ യാത്ര സംബന്ധിച്ച തർക്കത്തെ തുടർന്നാണ് കൂത്തുപറമ്പ് കണ്ണൂർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയത്. കെഎസ്ആർടിസി ബസ്സുകളാണ് നിലവിൽ യാത്രക്കാർക്ക് ആശ്രയമായത്. എന്നാൽ രണ്ടാം ദിവസവും പണിമുടക്ക് തുടർന്നതോടെ എഐവൈഎഫ് കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ജനങ്ങളോടും വിദ്യാർത്ഥികളോടുമുള്ള വെല്ലുവിളിയിൽ ബസ് പണിമുടക്ക് തുടർന്നാൽ ബസ് നിരത്തിലിറങ്ങാൻ അനുവദിക്കില്ലെന്ന് എഐവൈഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ്, മണ്ഡലം സെക്രട്ടറി കെ സമിത്, മണ്ഡലം കമ്മിറ്റി അംഗം പി ഷിജു എന്നിവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ഒരുപാട് സമര പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശമാണ് വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യം. ആ യാത്രാ സൗകര്യത്തെ ഒരു കൂട്ടം തൊഴിലാളികൾ ഇതിനെ എതിർത്താൽ അതിശക്തമായി എഐവൈഎഫ് സമരരംഗത്തേക്ക് വരുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് കൂത്തുപറമ്പ് ഭാഗത്ത് നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയത്. Gramika News, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.